കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞാൻ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചത്, യോഹന്നാൻ 16 ഇപ്രകാരം ഒരു വാഗ്ദാനമുണ്ട്. അത് ഞാൻ പറഞ്ഞതാണ്, എനിക്കുള്ളതെന്ന് എടുത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ കാണിച്ചു തരും, വെളിപ്പെടുത്തി തരും. വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കാണിച്ചു തരുന്നതാണ്. യോഹന്നാൻ 16:14 അതാണ് പറയുന്നത്. മറഞ്ഞിരുന്ന ഒരു കാര്യം എടുത്ത് പരിശുദ്ധാത്മാവ് അത് നിങ്ങൾക്ക് കാണിച്ചു തരും. യേശു നടന്നതുപോലെ നടക്കാൻ നിങ്ങൾ ഗൗരവമുള്ളവനാണെങ്കിൽ പരിശുദ്ധാത്മാവ് കാണിച്ചു തരത്തുള്ളൂ. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന ആളുകളേക്കാൾ വളരെ ഉയർന്ന ഒരു നിലവാരത്തിലാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. എബ്രായർ 11-ാം അധ്യായത്തിലെ ഈ വാക്യം കാണിച്ച് ഞാൻ അവസാനിപ്പിക്കാം. പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിക്കുന്ന മനോഹരമായൊരു വാക്യമാണിത്. എബ്രായർ 11 പല അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ ചെങ്കടലിനെ പിളർന്നു, ആ ചെങ്കടലിലൂടെ അവരെ അക്കരെ കടന്നു. 29-ാമത്തെ വാക്യം, യെരിഹോവിൻ്റെ മതിലുകളെ അവരിടിച്ചു, സൂര്യൻ ആകാശത്ത് നിന്നു, സിംഹങ്ങളുടെ വായെ അടച്ചു. 33-ാമത്തെ വാക്യം. പല അത്ഭുതകരമായ കാര്യങ്ങൾ, പഴയ നിയമത്തിൽ സംഭവിച്ച പല അത്ഭുതകരമായ കാര്യങ്ങളെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. അതിനുശേഷം അവൻ പുതിയ നിയമത്തെക്കുറിച്ച് പറയുകയാണ് 40-ാം വാക്യത്തിൽ. ഇതിനേക്കാളെല്ലാം ഏറ്റവും നല്ലതൊന്ന് ദൈവം നമുക്കായിട്ട് കരുതി വച്ചിട്ടുണ്ട്. നിങ്ങൾ എബ്രായ ലേഖനം 11 വായിക്കുമ്പം എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ മുമ്പിൽ വരുന്ന ഒരു സിംഹത്തിൻ്റെ വായ അടയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ ഒരു ചെങ്കടൽ വരുമ്പം ഞാൻ അതിനെ പിളർക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു കോട്ട അത് വിശ്വാസത്താൽ ഞാൻ തകർക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം പറയുകയാണ് അതൊന്നുമല്ല, അതിൽ ഉത്തമമായൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് വെച്ചിരിക്കുന്നത്. എബ്രായർ 11:40 പറയുന്ന അതാണ്. ദൈവം നമുക്ക് വേണ്ടി നല്ലതൊന്ന് കരുതിയിരിക്കുന്നു. ഇതിനേക്കാളെല്ലാം നല്ലത് ദൈവം എനിക്കായിട്ട് കരുതിയിരിക്കുന്നതിനാണ് ദൈവത്തിന് നന്ദി പറയുന്നു. അതെന്താണെന്നാണ് അടുത്ത 4 വാക്യങ്ങളിൽ നാം കാണുന്നത്. 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെ. നിങ്ങൾക്കറിയാമല്ലോ, ദൈവവചനത്തെ അധ്യായങ്ങളായി തിരിച്ചത് മനുഷ്യരാണ്. ഞാനായിരുന്നു ഇത് അധ്യായങ്ങളായിട്ട് തിരിച്ചെങ്കിൽ ഞാൻ ഈ 4 വാക്യങ്ങൾ എബ്രായ ലേഖനം 11-ൻ്റെ അവസാനത്തെ 4 വാക്യങ്ങളായി ചേർക്കുമായിരുന്നു. എബ്രായ ലേഖനം 12-ൻ്റെ ആദ്യത്തെ 4 വാക്യങ്ങൾ 11-ാം അധ്യായത്തിൻ്റെ അവസാന 4 വാക്യങ്ങളാകേണ്ടതായിരുന്നു. അതാണ് എൻ്റെ ബോധ്യം. ഇത് അധ്യായങ്ങളായി തിരിച്ചവർ അത് 2 അധ്യായങ്ങളായി തിരിച്ചത് കാരണം ഇത് തമ്മിലുള്ള ബന്ധം കാണാൻ കഴിയുന്നില്ലെന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. വർഷങ്ങളോളം എനിക്കും അത് കാണാൻ കഴിഞ്ഞില്ല. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നിങ്ങൾ ഒരു അധ്യായം വായിക്കുന്നു, അടുത്ത ദിവസം നിങ്ങളത് തുടർന്ന് വായിക്കുമ്പോൾ പഴയതിൻ്റെ ബന്ധം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ആദ്യത്തെ ഈ 39 വാക്യങ്ങളിൽ നമ്മൾ കാണുന്ന അത്ഭുതങ്ങളെക്കാൾ വളരെ ശ്രേഷ്ഠമായൊരു കാര്യം ദൈവം നമുക്കായിട്ട് കരുതിയിട്ടുണ്ട്. അതിതാണ് എബ്രായർ 12:2. എനിക്ക് യേശുവിനെ ശ്രദ്ധിച്ച് നോക്കാനായിട്ട് കഴിയും. അതുപോലെ അവൻ ക്രൂശ് വഹിച്ച പോലെ എനിക്കും ആ ക്രൂശ് വഹിക്കാനായിട്ട് കഴിയും. അതുപോലെ യേശു ക്രൂശ് വഹിച്ചപ്പം അപമാനം അലക്ഷ്യമാക്കി ക്രൂശ് വഹിച്ചതുപോലെ എനിക്കും ക്രൂശ് വഹിക്കാൻ കഴിയും. അതാണോ ഏറ്റവും നല്ലത്? നിങ്ങൾ എന്നോട് പറയുക, എത്ര ക്രിസ്ത്യാനികൾ ഇത് വിശ്വസിക്കുന്നുണ്ട്? ഈ ക്രൂശെടുത്ത് യേശുവിനെ അനുഗമിക്കുന്നതാണ് സിംഹത്തിൻ്റെ വായടയ്ക്കുന്നതിനേക്കാളും രോഗികളെ സൗഖ്യമാക്കുന്നതിനേക്കാളും മരിച്ചവരെ ഉയർപ്പിക്കുന്നതിനേക്കാളും ഇവിടെ പറയുന്ന മറ്റെല്ലാ കാര്യത്തെക്കാളും നല്ലതെന്ന്, ചെങ്കടലിൽ പിളരുന്നതിനേക്കാളും ഞാൻ വിശ്വസിക്കുന്നു. ഞാനിതെൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതുകൊണ്ടാണ് ഞാനിത് വിശ്വസിക്കുന്നത്. ചെങ്കടലിൽ ഞാൻ പിളർന്നിട്ടില്ല, എന്നാൽ ക്രൂശെടുത്തിട്ടുണ്ട്. ഒരു ദിവസം തന്നെ അനേക പ്രാവശ്യം. അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ക്രൂശ് വഹിക്കുന്ന ഓരോ നേരവും നിങ്ങൾക്കറിയാമോ എന്താ സംഭവിക്കുന്നതെന്ന്? ഞാൻ കാണിക്കാം. മനോഹരമായ ഒരു വാക്യമാണ്. 45 കൊല്ലത്തിൽ കൂടുതലായി ഞാൻ ഇഷ്ടപ്പെടുന്ന ചില വാക്യങ്ങളിൽ ഒന്നാണത്. അത് നമ്മൾ വായിക്കുന്നത് 2 കൊരിന്ത്യർ 4-ാം അധ്യായം 10-ാം വാക്യത്തിലാണ്. എപ്പോഴും ക്രൂശെടുക്കുക. എല്ലാ ദിവസവുമല്ല. യേശു എല്ലാ ദിവസവും ക്രൂശെടുത്തു. ഇവിടെ പറയുന്നത് 24 മണിക്കൂർ. എപ്പോഴും എപ്പോഴും ക്രൂശെടുക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ആ മരണം വഹിക്കുന്ന ആ മനോഭാവം, സ്വയത്തിന് മരിക്കുന്നത്, സ്വയത്തിന് മരിക്കുക. 24 മണിക്കൂറും സ്വയത്തിന് മരിക്കുക. അർദ്ധരാത്രിയിൽ ഉണർന്നാലും സ്വയത്തിന് മരിക്കുക. അതിരാവിലെ മുതൽ കിടക്കുന്ന സമയം വരെ സ്വയത്തിന് മരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാമോ എന്ത് സംഭവിക്കുന്നു? അത് കാരണം യേശുക്രിസ്തുവിൻ്റെ ജീവൻ ഞങ്ങളുടെ മർത്യശരീരത്തിൽ വെളിപ്പെടുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അവൻ ഈ ക്രൂശിൻ്റെ വഴി നിങ്ങളെ കാണിക്കും. അവൻ നിങ്ങളെ ക്രൂശിലേക്ക് തള്ളിക്കൊണ്ടു പോവില്ല. നീ അംഗീകരിക്കണം. അവൻ പറയും, ഇവിടെ ക്രൂശെടുക്കുക. പല പല ആളുകളും അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരെന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അവർ ചോദിക്കും, സാക് ബ്രദറെ, ഞാനിവിടെ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഒരു വാക്കിൽ അവരോട് ഉത്തരം പറയും, അതിതാണ്, മരിക്കുക. പല സാഹചര്യങ്ങളിലും എൻ്റെ ഉത്തരം ഇതാണ്, മരിക്കുക, മരിക്കുക. നിങ്ങളിതുപോലെ ഏതെങ്കിലും ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണോ? എൻ്റെ ഉത്തരം ഇതാണ്, മരിക്കുക.
നീ അതിനെ ജയിക്കും. എല്ലാ മരണത്തിനു ശേഷം ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഞാൻ പറയട്ടെ, ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്. എവിടെ നിങ്ങൾ മരിക്കാൻ തീരുമാനിക്കും അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. യേശു ആ ക്രൂശ് തെരഞ്ഞെടുത്തു. പിതാവ് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശു തന്നെ ഉയർത്തെഴുന്നേൽക്കായിരുന്നില്ല. വേദപുസ്തകത്തിൽ ഒരിടത്തും അങ്ങനെ പറയുന്നില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ വെള്ളത്തിൽ സ്നാനപ്പെടുന്ന സമയത്ത് നിങ്ങൾ ആ സ്നാനത്തിലൂടെ നിങ്ങളെ മരിക്കാനായിട്ട് അനുവദിക്കുകയാണ്. സ്നാനപ്പെടുത്തുന്ന ആളോട് നിങ്ങൾക്ക് എതിർത്ത് നിൽക്കാൻ കഴിയും. എന്നാൽ അതിന് നിങ്ങൾ കീഴടങ്ങിയാൽ നിങ്ങൾ തന്നെയല്ല എഴുന്നേറ്റ് വരുന്നത്, വേറൊരാളാണ് നിങ്ങളെ അവിടെ നിന്ന് ഉയർത്തുന്നത്. സ്നാനം ഒരു സാദൃശ്യമാണ്. നിങ്ങൾ നിങ്ങളെ വിധേയപ്പെടുത്തുന്നു, ദൈവം നിങ്ങളെ ഉയർത്തുന്നു. ഞാൻ നിശ്ചയമായിട്ട് പറയട്ടെ, യേശുവിൻ്റെ മരണം നിങ്ങളുടെ മർത്യശരീരത്തിൽ വഹിക്കുന്ന എല്ലാ സമയത്തും യേശുവിൻ്റെ ആ ജീവൻ, യേശുക്രിസ്തുവിൻ്റെ ആ ഉയർപ്പിൻ്റെ ജീവൻ നിങ്ങളിൽ വെളിപ്പെടും. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 4:11 പറയുന്നത്, എല്ലായ്പ്പോഴും യേശുക്രിസ്തു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു, 24 മണിക്കൂറും. അതുകൊണ്ട് 24 മണിക്കൂറും യേശുക്രിസ്തുവിൻ്റെ ആ ജീവൻ ഞങ്ങളുടെ മർത്യശരീരത്തിൽ വെളിപ്പെടുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? 24 മണിക്കൂറും ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങളെക്കുറിച്ച്, യേശുവിൻ്റെ ആ ജീവൻ, യേശുവിൻ്റെ ആ പ്രതികരണം, അതുപോലെ യേശുവിൻ്റെ വാക്കുകൾ കൂടുതൽ കൂടുതൽ നിങ്ങൾക്കൂടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ അല്ലെങ്കിൽ നിരാശപ്പെടണ്ട. നിങ്ങൾ പറയുക, കർത്താവേ, ഞാൻ സത്യസന്ധനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയല്ല, എന്നാൽ അങ്ങനെ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പറയുക, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ആ മരണത്തിൻ്റെ വഴികളെ ഞാൻ സ്വീകരിക്കുന്നു. ആ ദിവസം മുഴുവനും, അർദ്ധരാത്രിയിൽ പോലും യേശുക്രിസ്തുവിൻ്റെ ആ ജീവൻ എൻ്റെ മർത്യ ശരീരത്തിൽ വെളിപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നാം സ്വർഗത്തിൽ പോയ ശേഷമല്ല. ഈ മർത്യ ശരീരമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള എൻ്റെ ഈ ശരീരമാണ്. 2 കൊരിന്ത്യർ 4:11. എത്ര അധികം പഴയ നിയമത്തിലുള്ള ആരും അനുഭവിച്ചതിൽ വളരെ കൂടുതൽ. മോശയെക്കാളും ദാനിയേലിനേക്കാളും ശമൂവേലിനേക്കാളും എല്ലാം, അവരിൽ ആരേക്കാളും, യോഹന്നാൻ സ്നാപകനേക്കാളും അധികം എനിക്കും നിങ്ങൾക്കും അത് അനുഭവിക്കാനായിട്ട് കഴിയും. യേശുക്രിസ്തുവിൻ്റെ ആ ജീവൻ പുതിയ നിയമത്തിൽ എത്ര അധികം. അവസാനമായിട്ട് ലൂക്കോസ് 11-ൽ, ലൂക്കോസ് 11-ൻ്റെ 13-ാമത്തെ വാക്യം എത്ര അധികമെന്ന് ഇവിടെ പിന്നെയും പറയുന്നു. നിങ്ങൾ ദോഷികളായിട്ടും നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ നിങ്ങൾക്കറിയാം. എന്നാൽ തന്നോട് യാചിക്കുന്നവർക്ക് സ്വർഗീയ പിതാവ് എത്ര അധികം കൊടുക്കും. നിങ്ങളിൽ പലരും അപ്പനമ്മമാരാണ്. നിങ്ങൾ എത്ര ത്യാഗം സഹിച്ചിട്ട് നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ നിങ്ങൾ കൊടുക്കും. നിങ്ങൾക്കത് വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളത് കൊടുക്കും. ദൈവത്തിൻ്റെ ആ സ്നേഹത്തെ നിങ്ങളുടെ മക്കളോടുള്ള നിങ്ങളുടെ സ്നേഹവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എത്ര കൂടുതൽ, എത്ര കൂടുതൽ തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിന് എത്ര അധികമായിട്ട് അവൻ കൊടുക്കും.
നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്യാൻ കഴിയില്ല സഹോദരന്മാരെ. ഞാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ടവനാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നപ്പം കാര്യങ്ങൾ മാറി. പരിശുദ്ധാത്മാവിന് വേണ്ടി യാചിക്കുക. യേശു പറഞ്ഞു, നിങ്ങൾക്ക് അതിനായിട്ട് ദാഹമുണ്ടായിരിക്കണം. ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. നിങ്ങളുടെ പരാജയപ്പെട്ട ജീവിതത്തെ ഓർത്ത് നിങ്ങൾ നിരാശനാണെങ്കിൽ, ഇന്ന് നിങ്ങൾ കേട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സത്യമല്ലെങ്കിൽ, എന്നെ കേൾക്കുക, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇത് നിൻ്റെ ജീവിതത്തിൽ സത്യമാകാനായിട്ട് കഴിയും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ നല്ല ദാനങ്ങളെ കൊടുക്കുമെങ്കിൽ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്രയധികം നിങ്ങൾക്ക് നൽകും. നിങ്ങൾ പറയും, മുമ്പ് ഞാനത് ഒത്തിരി കേട്ടിട്ടുണ്ട്, ഞാനിതിനു മുമ്പ് എത്രയോ പ്രാവശ്യം കേട്ടിരിക്കുന്നു. ഇന്നത് ജീവനുള്ളതായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് വരട്ടെ. നിങ്ങൾ പറയുക, കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണം. ഒരുപക്ഷെ വളരെ മുമ്പ് നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു കാണാം. പിന്നെയും അതിനായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പല പ്രാവശ്യം ദൈവം എന്നെ തൻ്റെ ആത്മാവ് കൊണ്ട് നിറച്ചു. അതാണ് ആ കാര്യം പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അത് പാപം ക്ഷമിച്ചത് മാത്രമല്ല. പാപക്ഷമയെന്ന് പറഞ്ഞാൽ ആ പാത്രം കഴുകുക മാത്രമാണ്. ദാഹമുള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പം നിങ്ങളവനൊരു ഗ്ലാസ് ചായയോ കാപ്പിയോ കൊടുക്കും. നിങ്ങളാ ഗ്ലാസ് കഴുകുക മാത്രമല്ല, അവന് കുടിക്കാനായി നിങ്ങളത് ഗ്ലാസ്സിൽ ഒഴിച്ച് അവന് കൊടുക്കും. ഞാൻ പറയട്ടെ, പാപക്ഷമയെന്ന് പറഞ്ഞാൽ ആ ഗ്ലാസ് കഴുകുന്നത് മാത്രമാണ്. അതുമാത്രമാണോ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത്? ദൈവം അത് പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കും. അതുകൊണ്ട് ആ കപ്പ് കഴുകുന്ന പാപക്ഷമ മാത്രം നമുക്ക് പോരാ, അത് നിറയ്ക്കുകയും വേണം. കഴുകിയ ഗ്ലാസ്സുമായിട്ട് നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണ്? കർത്താവെ, എന്നെ നിറയ്ക്കണേ. അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന ഒരു നിലയിലേക്ക്. ഇതിനുവേണ്ടി സഹോദരി സഹോദരന്മാരെ നിങ്ങൾ ആഴമായിട്ട് ആഗ്രഹിക്കുക. ആ പാനപാത്രം നിറഞ്ഞ് കവിയുന്ന അനുഭവത്തിലുള്ള ഒരു ജീവിതം. ദാവീദ് പറഞ്ഞതുപോലെ എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ വണക്കിയിരിക്കുമ്പം നമുക്ക് ഭയഭക്തിയോടെ കർത്താവിനോട് പറയാം, കർത്താവേ, നിൻ്റെ പരിശുദ്ധാത്മാവിനോടുള്ള ദാഹം എനിക്ക് തരണേ. അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. കൂടുതൽ കൂടുതലിനായി ഉള്ള ഒരു ദാഹം. ഞാനിപ്പോഴും കൂടുതലായിട്ട് ദാഹിക്കുന്നു പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തിക്കായിട്ട്. ലോകത്തിലുള്ള ഒത്തിരി ആളുകൾക്ക് ഞാനൊരു അനുഗ്രഹമായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തൃപ്തനല്ല, എനിക്ക് കൂടുതൽ വേണം, വളരെ വളരെ കൂടുതൽ. പല പല ദിശകളിലേക്ക് എന്നിൽ നിന്ന് ആ ജീവജല നദി ഒഴുകണം. ഞാൻ ഇതുവരെ അനുഭവിച്ചുകൊണ്ട് ഞാൻ തൃപ്തനല്ല. എനിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കണം, അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയും അവരെ അനുഗ്രഹിക്കണം. സ്വർഗീയ പിതാവ്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും സഹായിക്കണേ. പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങേ അന്വേഷിച്ചുകൊണ്ട് അനേകരിവിടെ തലവണക്കിയിരിക്കുന്നു. അവരങ്ങയോട് നിലവിളിക്കുമ്പം അവരുടെ പ്രാർത്ഥന കേട്ടെന്നുള്ള ഉറപ്പ് നീ അവരുടെ ഹൃദയത്തിൽ കൊടുക്കണേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.